എല്ലാവർക്കും നമസ്കാരം. തുടർന്നുള്ള ഭാഗം. സകലതും നഷ്ടപ്പെട്ടിട്ടും രാവണൻ മണ്ഡോദരി പറയുന്നത് പോലും കേൾക്കാതെ യുദ്ധത്തിനായി ഇറങ്ങി. സംഖ്യയില്ലാത്തോളം ചതുരംഗപ്പട അയാൾക്ക് തുണയായി ഉണ്ടായി. ഒരു സമുദ്രം വരും പോലെ വരുന്ന അസുരപ്പടയെ കണ്ട് രാമൻ കപിവീരന്മാരോട് ഇങ്ങനെ പറഞ്ഞു: നിങ്ങൾ നോക്കിക്കോളൂ, ഞാൻ ഇവരോട് ഏറ്റുമുട്ടിക്കോളാം. കോപത്തോടെ രാമൻ ചാപവർഷങ്ങൾ എയ്തു. കണ്ടു നിൽക്കുന്ന നിശാചരന്മാർക്ക് അനേകം രാമന്മാർ ഒരേ സമയം തങ്ങളോട് ഏറ്റുമുട്ടുന്നത് പോലെ തോന്നി. സർവവും രാമമയം. അനേകം രാക്ഷസവീരന്മാർ മരിച്ചു. ആനകളും ചിതറിയ തേരും കുതിരയും കാലാളുമൊക്കെ കൊണ്ട് പോർക്കളം ആകെ നിറഞ്ഞു. നാരദനും ദേവവൃന്ദങ്ങളും യക്ഷഗന്ധർവന്മാരും രാമനെ സ്തുതിക്കാൻ തുടങ്ങി. വെറും പന്ത്രണ്ട് നാഴിക കൊണ്ട് ചത്തുവീണ നിശാചരന്മാരെ കൊണ്ട് യുദ്ധക്കളമാകെ നിറഞ്ഞു. രാക്ഷസ സ്ത്രീകൾ അലമുറയിട്ട് കരഞ്ഞു. ഇങ്ങനെ പറഞ്ഞു: മൂഢനും മഹാപാപിയുമായ രാവണന്റെ ചെയ്തി കാരണം സർവവും നശിക്കാൻ കാരണമായി. സോദരൻ വിഭീഷണൻ പറഞ്ഞിട്ടും രാവണൻ കേൾക്കാതെ അവനെ ഓടിച്ചു. കുംഭകർണനും രാവണന്റെ വാശിക്കു പാത്രമായി മരണം വരിച്ചു. സീതയോടുള്ള രാവണന്റെ ആഗ്രഹമാണ് ഇതിനെല്ലാം കാരണം. ശൂർപ്പണഖയും ഒരു തരത്തിൽ കുറ്റക്കാരി തന്നെ. ഇങ്ങനെ പലതും പറഞ്ഞ് അവർ കരയുവാൻ തുടങ്ങി. പിന്നീട് വാനരന്മാരെല്ലാം ശത്രുസേന വരുന്നത് കണ്ട് യുദ്ധം ചെയ്യൂ എന്ന് രാമൻ പറഞ്ഞു. അത് കേട്ട് ധീരരായി അവർ പോരാടാൻ തുടങ്ങി. സുഗ്രീവൻ മഹോദരനെയും വിരൂപാക്ഷനെയും വധിച്ചു. ഇത് കണ്ടുവന്ന മഹാപാർശ്വനെ അംഗദൻ വധിച്ചു. രാമൻ ഐന്ദ്രാസ്ത്രമെയ്ത് രാവണന്റെ താമസാസ്ത്രത്തെ എതിർത്തു. അപ്പോഴേക്കും വിവിധ തരം മൃഗങ്ങൾ വന്ന് നിറഞ്ഞു. ഉടനെ രാമൻ ആഗ്നേയാസ്ത്രം പ്രയോഗിച്ചു. പിന്നീട് രാവണൻ മയം കൊടുത്ത ദിവ്യാസ്ത്രം എയ്തു. അപ്പോൾ ഗാന്ധർവാസ്ത്രത്താൽ രാമൻ അതിനെയും തടഞ്ഞു. രാവണൻ ഉടനെ സൂര്യകിരണങ്ങൾക്ക് സമമായ പത്ത് ശരങ്ങൾ കൊണ്ട് മർമ്മങ്ങൾ ഭേദിച്ചപ്പോൾ രാമൻ നൂറ് ശരങ്ങളാൽ രാവണന്റെ ശരീരവും കീറിമുറിച്ചു. ഉടൻ ലക്ഷ്മണൻ അഞ്ച് ശരങ്ങളാൽ സൂതനെയും കൊന്നു ചാപവും മുറിച്ചു. അശ്വങ്ങളെ ഗദ കൊണ്ട് വിഭീഷണനും തച്ചുകൊന്നു. ഉടനെ ദശാനനൻ രഥത്തിൽ നിന്നും ചാടിയിറങ്ങി വിഭീഷണനെതിരെ മയൻ കൊടുത്ത വേല് പ്രയോഗിക്കാൻ തുടങ്ങി. ഇത് കണ്ട് ലക്ഷ്മണൻ രാവണനു നേർക്കുനിന്ന് അനേകം ബാണങ്ങൾ എയ്തു വിഭീഷണനെ രക്ഷപ്പെടുത്തി. ദേഷ്യം കൊണ്ട് രാവണൻ ആ വേൽ ലക്ഷ്മണന്റെ നേർക്ക് തൊടുത്തു. ആ വേൽ കൊണ്ട് ലക്ഷ്മണൻ താഴെ വീണു. ഉടനെ ലക്ഷ്മണന്റെ രക്ഷയ്ക്കായി എല്ലാവരെയും ചുറ്റും നിർത്തി രാമൻ ഇനി രാവണനെ കൊല്ലാതെ ഞാൻ വിശ്രമിക്കുകയില്ല എന്ന് പറഞ്ഞ് യുദ്ധത്തിനായി ഇറങ്ങി. ഒന്നുകിൽ രാമൻ അല്ലെങ്കിൽ രാവണൻ, ആരെങ്കിലും ഒന്നേ ഇനി ഈ ഭൂമിയിൽ ഉണ്ടാകൂ എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ രാമരാവണ യുദ്ധം മൂർധന്യത്തിലെത്തി. ഹനുമാൻ കൊണ്ടുവന്ന വിശല്യകരണി കൊണ്ട് ലക്ഷ്മണൻ ഉണർന്നു. ലക്ഷ്മണൻ ഉണർന്നത് കണ്ട് രാമൻ അതീവ സന്തോഷവാനായി ഇങ്ങനെ പറഞ്ഞു: നിന്നുടെ അവസ്ഥ കണ്ട് ഞാൻ വല്ലാതെ വിഷമിച്ചു പോയിരുന്നു. ഉടനെ മറുപടിയായി ലക്ഷ്മണൻ ഇങ്ങനെ പറഞ്ഞു: തപോധനന്മാർക്ക് കൊടുത്ത വാക്ക് നാം പാലിക്കണം. ജഗത്തിനെ സംരക്ഷിക്കണമെന്ന് നാം മുമ്പ് പറഞ്ഞതാണ്. ജഗത്തിനെ സംരക്ഷിച്ചു കൊള്ളാമെന്ന് അങ്ങ് മുമ്പ് പറഞ്ഞതാണ്. ഇത് കേട്ട് രാമൻ വീണ്ടും രാവണനുമായി യുദ്ധം തുടങ്ങി. ഇന്ദ്രൻ മാതലിയോട് പറഞ്ഞു, എത്രയും വേഗം തേര് കൊണ്ടുപോയി രാമനെ ആ തേരിലേറ്റി യുദ്ധം ചെയ്യാനായി സഹായിക്കൂ എന്ന്. ഇത് കേട്ട് ഇൻ മാതലിയും എത്രയും വേഗം തന്നെ തേരുമായി ഭൂമിയിലെത്തി. രാമൻ അതിലേറി യുദ്ധം തുടങ്ങി. രാവണൻ ക്രൂര നാഗാസ്ത്രം പ്രയോഗിച്ചപ്പോൾ ഗരുഡാസ്ത്രം ഉപയോഗിച്ച് രാമൻ അതിനെയും തടുത്തു. പിന്നെ രാമൻ രാവണന്റെ കുതിരകളെ തകർത്തു. യുദ്ധം ചെയ്ത് ആലസ്യമായി പോയ രാവണനെ സാരഥി അല്പനേരം യുദ്ധസ്ഥലത്തു നിന്നും മാറ്റി നിർത്തി. കുറച്ചു കഴിഞ്ഞ് ആലസ്യം മാറിയപ്പോൾ രാവണൻ സാരഥിയോട് എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചു. മറുപടിയായി രഥമോടിക്കുന്നയാൾ എല്ലാം അറിഞ്ഞ് പ്രവർത്തിക്കണം എന്ന് സാരഥി പറഞ്ഞു. രാവണൻ വീണ്ടും യുദ്ധക്കളത്തിലേക്ക് മടങ്ങി വരുന്നു. ഇതേ സമയം രാമന്റെ തേരിൽ ആകാശമാർക്കെ അഗസ്ത്യമുനി വന്നു പറഞ്ഞു, അല്ലയോ രാമ, ശത്രു നിഗ്രഹത്തിനും നിന്റെ ആപത്ത് നീക്കുവാനും രോഗനാശത്തിനും ആയുസേറുവാനും സൽകീർത്തിക്കുമായി നീ ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കൂ. ദേവാസുര കിന്നര താപസന്മാരുമെല്ലാം നിത്യവും ആദിത്യനെ വണങ്ങുന്നു. അതിനാൽ നീ ആദിത്യ ഹൃദയമന്ത്രം ജപിച്ച് ശത്രുക്ഷയം വരുത്തുക എന്ന് പറഞ്ഞ് ആദിത്യമന്ത്രം പറഞ്ഞു കൊടുക്കുന്നു. പിന്നീട് മുനി അവിടെ നിന്നും മറഞ്ഞു. രാമൻ അതീവ ഉത്സാഹത്തോടെ രാവണന്റെ നേർക്ക് തിരിഞ്ഞു. രാവണന്റെ തലയറുത്തു. പല പ്രാവശ്യം തലയറുത്തിട്ടിട്ടും വീണ്ടും അതേപടി തന്നെ തല വരുന്നു. ഇങ്ങനെ ഏഴു ദിവസം യുദ്ധം ചെയ്തിട്ടും രാവണവധം നടന്നില്ല. ഒടുവിൽ മാതലി പറഞ്ഞു, അഗസ്ത്യമുനി മുൻപ് പറഞ്ഞു തന്ന ബാണം കൊണ്ട് രാവണ നിഗ്രഹം നടത്തൂ എന്ന്. അങ്ങനെ രാമൻ ബ്രഹ്മാസ്ത്രം നന്നായി ജപിച്ച ശേഷം രാവണന്റെ നേർക്ക് തൊടുത്തുവിട്ടു. അങ്ങനെ ഹൃദയം പിളർന്ന് രാവണൻ ഭൂമിയിൽ വീണു. മർക്കടന്മാരെല്ലാം സന്തോഷത്തോടെ ആർത്തുല്ലസിച്ചു. ജ്യേഷ്ഠൻ വീണത് കണ്ട് ദുഃഖിച്ചിരിക്കുന്ന വിഭീഷണനെ രാമൻ ആശ്വസിപ്പിച്ചു. ജ്യേഷ്ഠന് വേണ്ട സംസ്കാര കർമ്മങ്ങൾ ചെയ്യൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഏറ്റവും ബഹുമാനത്തോടെ തന്നെ രാവണനെ സംസ്കരിച്ചു. വിഭീഷണനോട് രാമൻ ഇങ്ങനെ പറഞ്ഞു, എൻ്റെ ബാണമേറ്റ് മരിക്കയാൽ അവൻ്റെ പാപമെല്ലാം അകന്ന് സദ്ഗതിയുണ്ടാകും എന്ന്. പിന്നീട് ലക്ഷ്മണനോട് പറഞ്ഞു വിഭീഷണനെ ലങ്കയിലെ രാജാവായി അഭിഷേകവും ചെയ്യിപ്പിച്ചു. അഗസ്ത്യമുനി രാമന് ഉപദേശിച്ചു കൊടുത്ത ആദിത്യഹൃദയം ഇതാണ്. സന്താപനാശകരായ നമോ നമ, അന്ധകാരാന്ധകരായ നമോ നമ, ചിന്താമണേ ചിദാനന്ദായ തേ നമ, നീഹാരനാശകരായ നമോ നമ, മോഹവിനാശകരായ നമോ നമ, ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമ, സ്ഥാവര ജംഗമാചാര്യായ തേ നമോ, ദേവായ വിശ്വൈക സാക്ഷിണേ തേ നമ, സത്യപ്രധാനായ തത്വായ തേ നമ, സത്യസ്വരൂപായ നിത്യം നമോ നമ. എല്ലാവർക്കും ഭഗവാൻ രാമചന്ദ്രൻ്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.